Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
നടി അന്നാരാജന്റെ ശരീരത്തെക്കുറിച്ച് മോശം പരാമർശം. മനം നൊന്ത് നടി പറയുന്നു, ഞാനൊരു രോഗിയാണ്, കളിയാക്കരുത്. അവര് അഭിനേത്രിയായതുകൊണ്ട് പലരും അവർക്കെതിരെ സഭ്യമല്ലാതെ സംസാരിക്കുന്നു. ഇപ്പോഴിതാ തന്റെ അവസ്ഥ വേദനയോടെ തുറന്നു പറയേണ്ടി വന്നിരിക്കുകയാണ് നടി അന്നാരാജന്. നൃത്തം ചെയ്യുന്ന വീഡിയോ കണ്ടാണ് മോശം കമന്റുകൾ ഇട്ടത്. അതിനാണ് മറുപടി. തന്റെ dance വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെന്ന് കരുതി മോശം കമന്റുകളിലൂടെ വേദനിപ്പിക്കരുതെന്ന് നടി പറഞ്ഞു. സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു താരത്തിന്റെ പ്രതികരണം. ഓട്ടോ ഇമ്മ്യൂൺ തൈറോയ്ഡ് രോഗബാധിതയാണ് താനെന്ന് അന്ന പറയുന്നു. ഇതിനാൽ ശരീരം ചിലപ്പോൾ തടിച്ചും മെലിഞ്ഞും ഇരിക്കും. മുഖം വലുതാകുന്നതും സന്ധികളിലെ തടിപ്പും വേദനയും ഈ രോഗത്തിന്റെ ലക്ഷണങ്ങളാണെന്നും അന്ന ചൂണ്ടിക്കാട്ടി. അസുഖമുണ്ടെന്ന് കരുതി ഒന്നും ചെയ്യാതെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും തന്റെ വീഡിയോകൾ കാണാൻ താൽപ്പര്യമില്ലാത്തവർ കാണേണ്ടെന്നും നടി കൂട്ടിച്ചേർത്തു. നിങ്ങൾക്ക് എന്നെയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകളെയോ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അത് പറയാം. പക്ഷേ ഇതുപോലെയുള്ള കമന്റ് ഇടുന്നതും ആ കമന്റിന് പലരും ലൈക്ക് ചെയ്യുന്നത് കാണുന്നതും വളരെ വേദനാജനകമാണ്. ഇത്തരത്തിലുള്ള കമന്റുമായി ദയവായി വരാതിരിക്കുക എന്നുകൂടി പറയുന്നു താരം. Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.